ചെറുപഴം വെച്ചിട്ട് ഇന്ന് നമ്മൾ അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു അടിപൊളി ഹലുവയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ ചെറുപഴം വെച്ചിട്ട് ഒരു കിലോ തൂക്കം വരുന്ന ഹലുവയാണ് നമ്മൾ റെഡിയാക്കുന്നത്. കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ. പൊതുവെ ചെറുപഴം കിട്ടുന്ന സമയത്ത് പെട്ടെന്നങ്ങ് പഴുത്തിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങളാരും ഇനി ടെൻഷനാവണ്ട. ചിലരത് കറുപ്പ് കളറാവാൻ വരെ നിൽക്കും, പിന്നെ അതങ്ങ് പശുവിൻ്റെ കാടിയിലോട്ടൊക്കെ തട്ടൂലേ. പശുവിനാണെങ്കിൽ അത് വലിയ കിട്ടലുമാണ്. അപ്പോൾ ഏതായാലും ഇനി ഒരുപാട് പഴമുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കാം. ഏകദേശം ഒരു പന്ത്രണ്ട് ചെറുപഴം എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചെറുപഴത്തിൽ തന്നെ പൂവമ്പഴമുണ്ട്. ഇതിപ്പോൾ നമ്മൾ സാധാരണ മൈസൂർ പഴം എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മൈസൂർ പഴം വെച്ചിട്ടാണ് ഈ ഒരു ഹലുവ ചെയ്യുന്നത്. ഇനിയിപ്പോൾ പൂവമ്പഴമാണെങ്കിൽ അത് വെച്ചിട്ടും ചെയ്തെടുക്കാം. മൈസൂർ പഴം തന്നെ നല്ല പുളിയുള്ള സൈസ് ഉണ്ട്, നല്ല മധുരമുള്ളതും ഒക്കെ ഉണ്ട്. ഏത് വെച്ചിട്ടും നിങ്ങൾ ചെയ്തെടുത്തോളൂ. അതുപോലെ തന്നെ നന്നായിട്ട് പഴുത്ത് തൊലിയൊക്കെ കറുത്തിട്ടുള്ളതൊക്കെ എടുത്ത് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ടോളം ചെറുപഴം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു തുള്ളി വെള്ളം ചേർക്കാതെ നല്ല രീതിയിൽ ഒന്ന് ദാ ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടല്ലോ. ഇനി നമ്മൾ ഇതിലോട്ട് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര ഉരുക്കിയെടുക്കുക. അപ്പം ഞാനിത് അവിടെ ഒരു മൂന്നച്ച് ശർക്കരയാണ് കേട്ടോ എടുക്കുന്നത്. ഇതൊരു കറക്റ്റ് മധുരമാണ്. ഇനി മധുരം ഇത്ര വേണ്ട, അല്ലെങ്കിൽ ചെറുപഴം നല്ല മധുരമുള്ളതാണെങ്കിൽ കുറച്ച് ഒന്നരച്ച് ശർക്കരയൊക്കെ ഇതിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളത്തിൽ വേണം ഇതൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ചെറുപഴം നല്ല സോഫ്റ്റ് ആണല്ലോ. അപ്പം നമ്മുടെ ഹൽവ ഒന്ന് ടൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡർ കുറച്ച് വെള്ളത്തിലൊന്ന് കട്ട കുത്താതെ ഒന്ന് കലക്കിയെടുക്കാം. ഈ ഒരു കോൺഫ്ലവറിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി എടുക്കാം, മൈദാമാവൊക്കെ എടുക്കാം. അപ്പോൾ അത് കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ നന്നായിട്ട് ഇളക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോഴേ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. അപ്പോൾ അതാ ഇനി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ ഏത് പാത്രത്തിലാണോ ഹലുവ നമ്മൾ റെഡിയാക്കുന്നത് അത് ചൂടാക്കാനായിട്ട് വെക്കാം. ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് അര ടീസ്പൂൺ നെയ്യിലോട്ട് കുറച്ച് നമ്മുടെ പീനട്ട് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഈ ഒരു ഹലുവയിൽ ചേർക്കാനാണ്. പീനട്ടിന് പകരം നമ്മുടെ കയ്യിൽ ഏതാണോ നട്ട്സ് ഉള്ളത് ഏത് നട്ട്സ് വെച്ചിട്ടും നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ളത് പീനട്ടാണ്. അപ്പോൾ പീനട്ട് എടുത്തു. ഇനി അതേ നെയ്യിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ മിക്സിൻ്റെ ജാറിലുള്ള പേസ്റ്റ് ഉണ്ടല്ലോ പഴത്തിൻ്റെ, അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് മുഴുവൻ ഇതുപോലെ വടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഒരിക്കലും നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ടൊന്നും ഇത് കലക്കിയെടുക്കരുത് കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടായാലും ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ സ്പാച്ചുല വെച്ചിട്ട് ചട്ടിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്.
ആദ്യം നമുക്ക് ഈ ഒരു നെയ്യിലിട്ടിട്ട് ഈ ഒരു ചെറുപഴം നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ശേഷമാണ് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം, അതായത് ശർക്കരപ്പാനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു നെയ്യുണ്ടല്ലോ, ആ ഒരു നെയ്യ് മാത്രം മതി കേട്ടോ. അതിലാണ് ഈ ഒരു സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. നന്നായിട്ട് ഇത് ആവിയൊക്കെ ഇങ്ങനെ പോകുന്നതായിട്ട് കാണാം. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർക്കാം. ശർക്കര ഒരുപാട് വെള്ളത്തിലിങ്ങനെ ആക്കിയെടുക്കരുത് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ നമുക്കിത് കുറേ സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറഞ്ഞ വെള്ളത്തിൽ ഉരുക്കിയെടുത്താൽ മതി. അപ്പോൾ അതാ ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇളക്കുമ്പോൾ അതിങ്ങനെ ഒരു മിക്സ് ആവാത്ത പോലെ ഉണ്ടാവും, ചെറുപഴയല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അതിങ്ങനെ സെറ്റായിക്കോളും. രണ്ടും കൂടി നല്ല രീതി തന്നെ മിക്സായിട്ട് വരും. സ്പാച്ചിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ അങ്ങ് ഉടച്ച് കൊടുക്കട്ടോ. അപ്പോൾ രണ്ട് സെറ്റായിക്കോളും. സിമ്പിളാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. ഈ റെസിപ്പി ഒരു തവണ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇനി ചെറുപഴമൊന്നും വെറുതെ കളയൂല. എപ്പോഴും ഇങ്ങനെ വെറുതെ കഴിക്കാനായിട്ട് ആർക്കും ഇഷ്ടം ഉണ്ടാവില്ലല്ലേ. ചിലപ്പം ചോറൊക്കെ കഴിച്ച് ഒരു രണ്ടെണ്ണമൊക്കെ കഴിക്കും. പിന്നെ ഈവനിങ്ങിൽ കട്ടൻ ചായയുടെ കൂടെ കഴിക്കുന്നവരൊക്കെ ഉണ്ട്. എന്നാലും പഴുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. പിന്നെ പെട്ടെന്ന് തന്നെ അത് ചീത്തയായി പോവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇത് ചെയ്ത് നോക്കണേ. ഇപ്പോൾ നന്നായിട്ട് ശർക്കരയും അതുപോലെ തന്നെ ചെറുപഴവും മിക്സ് ആയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ കലക്കി മാറ്റി വെച്ചിട്ട് കോൺഫ്ലവറിൻ്റെ പൗഡർ ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക കേട്ടോ. അടിയിലിങ്ങനെ ഊറിയിട്ടുണ്ടാവും. നന്നായിട്ട് കലക്കിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇനിയുള്ള അങ്ങോട്ടുള്ള പരിപാടികളൊക്കെ. തീ കൂട്ടി വെച്ചാൽ ഈ ഒരു കോൺഫ്ലവറിൻ്റെ പൗഡർ പെട്ടെന്ന് തന്നെ ചൂടിൽ കട്ടയായിട്ട് മാറും. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുവരേക്കും നമ്മളിതിൽ നെയ്യ് ചേർത്തിട്ടില്ല. ആ ഒരു ഫസ്റ്റ് ഫസ്റ്റിൽ നമ്മൾ കുറച്ച് നട്ട്സ് ഒന്ന് വറുക്കാൻ വേണ്ടി മാത്രമേ ചേർത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലോട്ട് കുറച്ച് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും പാനിലൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഒട്ടി പിടിച്ചതൊക്കെ സെറ്റായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പാനിൽ നിന്ന് വിട്ട് വരാനായിട്ട് തുടങ്ങും. സൈഡിലൊക്കെ സ്പാച്ചില വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ എനിക്ക് ഈ ഒരു ഹലുവ ഉണ്ടാക്കാനായിട്ട് രണ്ടര ടീസ്പൂൺ നെയ്യാണ് കേട്ടോ മുഴുവനായിട്ട് വേണ്ടി വന്നത്. നെയ്യിൻ്റെ അളവ് കൂട്ടുന്നവർക്ക് കൂട്ടാം. ഇനിയിപ്പോൾ നെയ്യിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണയും യൂസാക്കാവുന്നതാണ്. നെയ്യാണ് ഒന്നുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നണം കേട്ടോ ടേസ്റ്റിന്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഏലക്കാ പൊടി കൂടി ചേർക്കാം. അപ്പം ഞാനിവിടെ ഉപ്പ് ചേർക്കുന്നില്ല, ശർക്കരയിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ. പിന്നെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ആവശ്യത്തിന് മധുരം ബാലൻസ് ചെയ്യാനൊക്കെ അതിലുണ്ട്. അപ്പം ഞാൻ ചേർക്കണില്ല. ഇനിയുണ്ടല്ലോ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കണം കേട്ടോ, ആയിട്ടില്ല. ഇങ്ങനെ അമർത്തുമ്പോഴേക്കും സ്പാച്ചിലമ തട്ടിയിട്ട് കൈ ചെറുതായിട്ടൊന്ന് വഴുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്നാവും കേട്ടോ. ഒരുപാട് ഹലുവ ഉണ്ടാക്കാൻ ഒത്തിരി സമയം വേണം. എന്നാൽ ഈ ഒരു ഹലുവ ഉണ്ടാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പറ്റും. ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നട്ട്സ്, ഏതാണോ നട്ട്സ്, ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഇട്ടിട്ടുണ്ട് പീനട്ട്. ഇത് കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ.
ദാ ഇതുപോലെ നന്നായിട്ട് പീനട്ടൊക്കെ അതിലങ്ങ് കുതിർന്ന് വരുന്ന ലാസ്റ്റ് ഇതാ ഒരു ടീസ്പൂൺ കൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം അര ടീസ്പൂൺ ആ ഒരു പീനട്ടൊക്കെ വറുക്കാനും പിന്നെ ഇടയിലൊരു ടീസ്പൂൺ ദാ ലാസ്റ്റ് ഒരു ടീസ്പൂൺ കൂടി ചേർത്തിട്ട് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പാനിൽ നിന്നൊക്കെ നന്നായിട്ടൊന്ന് വിട്ട് ഒന്ന് ടൈറ്റായിട്ട് ഇങ്ങനെ വരും. ആ ഒരു താഴെ ഭാഗം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടും. അതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് ടൈം. പീനട്ട് അത്യാവശ്യം കൂടുതൽ തന്നെ ഞാൻ ചേർത്തിട്ടുണ്ട്. കണ്ടല്ലോ, ആ ഒരു സൈഡിലൊക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണയായിട്ട് നമ്മുടെയൊക്കെ നാട്ടുപ്രദേശങ്ങളിലായാലും തൊടിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ഒരു മൈസൂരിൻ്റെ ഒരു വാഴ ഉണ്ടാവും, മൈസൂർ പഴത്തിൻ്റെ. ഈ ഒരു വാഴ ഒരു തവണ കുഴിച്ചിട്ടാൽ തന്നെ വീണ്ടും അതിൽ കുട്ടികളൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ പിന്നെ അതുമ്മലും വാഴ അല്ല അതുമ്മലും നമ്മളെ ചെറുപഴം ഉണ്ടാവും. അങ്ങനെ ഇഷ്ടം പോലെ അതങ്ങോട്ട് സുലഭമായിട്ടുണ്ടാവും. പക്ഷെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കതിന് ആവശ്യം ഉണ്ടാവില്ല അല്ലേ. ഒരു കൊലം ഒന്ന് ഒന്നോ രണ്ടോ പഴുത്താൽ പിന്നെ മുഴുവനായിട്ട് ഒപ്പം അങ്ങോട്ട് പഴുക്കും, പിന്നെ കളറ് ചേഞ്ചാവും, പിന്നെ കഴിക്കാൻ പറ്റാതെയാവും. അയൽവാസികളൊക്കെ ഒരുപാടുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുത്ത് കഴിക്കാം. ഒന്നോ രണ്ടോ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും മടുപ്പാവും. അപ്പം എന്തായാലും പുറത്ത് കളയണ്ട, ഇതുപോലൊരു ഹലുവയൊക്കെ റെഡിയാക്കുകയാണെങ്കിൽ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കുക. കുട്ടികളായാലും മുതിർന്നവരായാലും ഇഷ്ടത്തോടു കൂടി കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ നല്ല സൂപ്പറായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിതാ ഇതുപോലൊരു കേക്ക് ടിന്നിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യണത്. അപ്പം അതിൻ്റെ ഉൾവശത്തായിട്ടൊരു വാഴയുടെ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചൂടോട് കൂടിയിട്ടുള്ള ആ ഒരു നല്ലൊരു സ്മെല്ല് ഈ ഒരു പലഹാരത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ വാഴയുടെ ഇല വെച്ച് കൊടുത്ത്. ഇനിയിപ്പോൾ ഇലയൊന്നും ഇല്ലെങ്കിലും സാധാരണയായിട്ട് നെയ്യ് തേച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു ഹലുവയുടെ കൂട്ട് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് വെളുത്ത എള്ളൊക്കെ ചേർത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ പതുക്കെ അങ്ങനെ പ്രസ് ചെയ്തെടുത്താൽ മതി. പ്രസ് നമ്മുടെ സ്പാച്ചിലോ സ്പൂണ് പോലെ ഒന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യ് മുകളിലിങ്ങനെ തെളിഞ്ഞ് വരുന്നതായിട്ട് കാണാൻ പറ്റും. കണ്ടല്ലോ, സ്പാച്ചിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കുന്നത് വരെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. തണുത്ത ശേഷം ഇത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റൊക്കെ വെച്ചപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിലർ ചെറുപഴം മാത്രം വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കും. നമ്മൾ വിചാരിച്ച പോലെ പെട്ടെന്ന് കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കോൺഫ്ലവറിൻ്റെ പൗഡർ ഇച്ചിരിയെങ്കിലും ഒന്ന് കലക്കി ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് വിട്ട് കിട്ടൂല, അതിലങ്ങ് ഒട്ടിപ്പിടിച്ച് നിൽക്കും. ഇനി ഇതാ നമുക്ക് ഒന്ന് തട്ടി കൊടുക്കാം. രണ്ട് ഇല ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇല വാടുമ്പോഴത്തുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, അത് നല്ല രുചിയാണല്ലോ, ഒരു നാടൻ ടച്ചും കിട്ടും. അതിലുപരി ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ചൂടുള്ള വാഴയില ചോറ് കഴിക്കുന്നതായാലും പിന്നെ ഇതുപോലെയൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അതാ നല്ല സൂപ്പർ ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഇലയിൽ നമ്മളിങ്ങനെ വെച്ചതുകൊണ്ട് തന്നെ ഇലയുടെ ആ ഒരു ടെക്സ്ചറാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിന് കിട്ടിയിട്ടുള്ളത്.
കണ്ടല്ലോ, സൂപ്പറായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്. ഇനി നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇത് കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഒരൊറ്റ തവണ ഇതുപോലെ ഹലുവ നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ ചെറുപഴം ഇനി ആരും കളയൂല കേട്ടോ. പിന്നെ മധുരത്തിൻ്റെ അംശം ഞാൻ പറഞ്ഞല്ലോ, മധുരം ചെറുപഴം അത്യാവശ്യം മധുരമുള്ളതാണ്. അപ്പം അതിൻ്റെ മധുരത്തിന് മധുരത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നെയ്യാണ് നമ്മളിതിൽ ചേർത്തത്. അപ്പോൾ പലരുടെ തെറ്റിദ്ധാരണ, ഒരു പൊട്ടൻ ധാരണ തന്നെ പറയാം, നെയ്യ് കൂട്ടിയാൽ കൊളസ്ട്രോൾ കൂടും, വെയിറ്റ് കൂടും എന്നൊക്കെയുള്ള. അങ്ങനെയല്ല കേട്ടോ, നെയ്യിൽ നല്ല കൊളസ്ട്രോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ നെയ്യ് ഇതുപോലെ ഒരു ആറോ ഏഴോ പേർക്കൊക്കെ വയറ്റിലോട്ടായി കരുതിയിട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ടേസ്റ്റി റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് നെക്കി കൊടുക്കുക. അപ്പോൾ ഒരു പീസ് ഞാനൊന്ന് കട്ട് ചെയ്തു. ഒരു കഷ്ണം കടിച്ചപ്പോഴേക്കും തന്നെ അറിയാതെ തന്നെ ബാക്കി മുഴുവൻ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ പലർക്കും ഉണ്ടാവും ചെറുപഴത്തിൻ്റെ സ്മെല്ലുണ്ടാവുമോ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ. നമ്മൾ സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ജീ ഏലക്കയും പഞ്ചസാരേൻ്റെ പൊടി ചേർത്തത്. അപ്പോൾ അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ദാ സംഭവം അതാ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെയൊക്കെ അറിയാം എത്രത്തോളം ഇത് പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയതെന്ന്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് കണ്ടല്ലോ ആടി കളിക്കണ്. സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. ഉൾവശമൊക്കെ നല്ല രീതിയിൽ തന്നെ കറക്റ്റ് ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് പഴം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കിലോ ഹലുവ റെഡിയാക്കിയത്. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.